അജി ബ്രദറിന്റെ ആശയം ഒരു 15 മിനിറ്റ് എടുത്ത് പറയുക. അതിനുശേഷം അനിൽ സാറ് പ്രസന്റ് ചെയ്യും. അതിനുശേഷം ചോദ്യോത്തരത്തിലേക്ക് പോകുന്ന രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാം. എന്ത് പറയുന്നു?
ആശയങ്ങൾ പറയാം. ഒരു 15 മിനിറ്റ് വേണമെന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളൊരു തയ്യാറാക്കി വെച്ച ഒരു ചർച്ചയല്ലല്ലോ.
അല്ല, പറഞ്ഞോ. അല്ല, അത് കുഴപ്പമില്ല.
ആ, ഓക്കെ,
15 മിനിറ്റ് കൂടുതൽ എടുത്താലോ, 15 മിനിറ്റ് മാക്സിമം 15 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റ് കൂടുതൽ വന്നാലും കുഴപ്പമില്ല. അജി ബ്രദർ പ്രസന്റ് ചെയ്തോ.
ആയിക്കോട്ടെ.
ഓക്കെ, എന്നാ
ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മളത് വിചാരിച്ചോണ്ടല്ല വന്നത്. ഹലോ,
സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
കഴിഞ്ഞ ഒരു മാസം ഒരു 35ഓളം ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നു വരുന്ന ഒരു ഭയങ്കര ചൂട് പിടിച്ചൊരു ചർച്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൽ വാസ്തവത്തിൽ കൊടിത്തോട്ടം പാസ്റ്ററിൽ ആദ്യമായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ സന്ദർഭവശാൽ അങ്ങനെ ഒരു ചർച്ച നടന്നു, വളരെ ചൂട് പിടിച്ചു. നൂറുകണക്കിന് ആളുകൾ ഒരുപക്ഷെ രാത്രി 2-3 മണി വരെയൊക്കെ ഇരുന്ന് ചർച്ച നടത്തിയൊരു വിഷയമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ അനിൽ കൊടിത്തോട്ടം പാസ്റ്ററായിട്ട് ഞാൻ ഈ ചർച്ച ഇങ്ങനെ ഒരു അവസരം തന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ചർച്ചകൾ, സംവാദങ്ങൾ, ഇതെല്ലാം ആശയ സംവാദനത്തിന്, ആശയപ്രകാശനത്തിന് വളരെ നല്ലതാണ്. എന്നാൽ ഒരു പരിധി വരെ വ്യക്തിബന്ധങ്ങളിലോട്ട് കടന്നു കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനേതായാലും എൻ്റെ മനസ്സ് ക്ലിയർ ആയിട്ട് പറയുകയാണ്, എനിക്ക് താങ്കളോടോ ഈ പറഞ്ഞ ആൾക്കാരോടോ ആരോടും വ്യക്തിപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആശയപരമായിട്ട് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട് തന്നെ. എൻ്റെ എതിർ സംവാദം നമ്മൾ അറിയുന്ന പോലെ അപ്പോളജറ്റിക്സ് മേഖലയിൽ വളരെ വർഷങ്ങളുടെ പരിചയമുള്ള ഒരാളാണ്. കേരളത്തിലെ എസ്പെഷ്യലി ക്രിസ്ത്യൻ മേഖലകളിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളും തന്നെയാണ്. അതുകൊണ്ട് ഈ ചർച്ചകളിലൂടെ സത്യം മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഇവിടെ എന്താണ് വിഷയം? യേശു ക്രിസ്തു എന്ന് പറയുന്ന അത്ഭുത പുരുഷൻ യുഗങ്ങളായിട്ട് ചരിത്രപരമായിട്ട് അനേക ആളുകളുടെ ഉറക്കം കെടുത്തിയിട്ടുള്ള ഒരാളാണ്. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിപ്ലവകാരി, ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ആദർശം പറഞ്ഞ ആൾ എന്നെല്ലാമായിരിക്കും ഒരു പക്ഷേ നമ്മൾ കാണുന്നു, ലോകം കാണുന്നു. എന്നാൽ എന്നെ സംബന്ധിച്ച് അവൻ എൻ്റെ രക്ഷകനും കർത്താവും വീണ്ടെടുപ്പുകാരനുമാണ്. അവൻ ആരാണെന്നുള്ള കാര്യം, അവൻ്റെ വരവ്, അവൻ്റെ ജീവിതം, അവൻ്റെ ഉപദേശങ്ങൾ, അവൻ്റെ മരണം, അവൻ്റെ പുനരുത്ഥാനം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. യേശു ക്രിസ്തുവിൻ്റെ ജഡാവതാരം, ഞാൻ അവനെ അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്, അവതാരം എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതായത് ഒരു ഡിയേറ്റി അല്ലെങ്കിൽ ഒരു ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് വരുന്നതിനാണ് പൊതുവെ നമ്മൾ അവതാരങ്ങളെന്ന് പറയുന്നത്. അതല്ലാതെയുള്ള അവതാരങ്ങളുണ്ട്. നമ്മൾ മനുഷ്യ അവതാരം തന്നെയാണ് ഇവിടെ പരാമർശ വിഷയമായിട്ടിരിക്കുന്നത്. ആ അവതാരത്തിൽ യേശു ക്രിസ്തു മറിയയിൽ നിന്ന് ജഡം സ്വീകരിച്ചു അല്ലെങ്കിൽ മനുഷ്യത്വം സ്വീകരിച്ചു എന്നുള്ള ആശയമാണ് ഞാനിവിടെ മുൻപോട്ട് വയ്ക്കുന്നത്. എന്താണ് ഈ സത്ത അല്ലെങ്കിൽ സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്? സ്വതന്ത്രമായി നിലനിൽക്കുന്ന, ഗുണങ്ങൾ കൈവശപ്പെടുത്തുന്ന അന്തർലീനമായ ഒരു അസ്തിത്വത്തിനെയാണ് പൊതുവെ നമ്മൾ സത്ത എന്ന് പറയുന്നത്. ഇപ്പോൾ ദൈവത്വം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ്റെ സത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യനെ മനുഷ്യനാക്കുന്ന എന്തോ അതാണ് അവൻ്റെ മനുഷ്യത്വം. ദൈവത്തെ ദൈവമാക്കുന്ന എന്താണോ അവൻ്റെ ദൈവത്വം. വളരെ സിമ്പിളാണ്. യേശുക്രിസ്തുവിന് രണ്ട് സ്വഭാവങ്ങളുണ്ട്, രണ്ട് സത്തകളുണ്ട്. ഒന്ന് അവൻ്റെ ഡിവൈൻ ആയിട്ടുള്ള സത്ത അല്ലെങ്കിൽ ദിവ്യ സ്വഭാവം. രണ്ടാമത് അവൻ്റെ മനുഷ്യ സത്ത അല്ലെങ്കിൽ ഹ്യൂമൻ സബ്സ്റ്റൻസ് എന്ന് പറയും. ഇപ്പോൾ തൃത്വത്തിൻ്റെ രണ്ടാമത്തെ വ്യക്തി എന്നുള്ള നിലയിൽ യേശുക്രിസ്തുവിൻ്റെ ഡിവൈൻ സബ്സ്റ്റൻസ് അവൻ പൂർണ്ണമായിട്ടും ദൈവമാണ് എന്നുള്ളതാണ്. അവന് ഈ കാര്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ടും പങ്കിടുന്നുമുണ്ട്. എന്നാൽ ഈ ഹ്യൂമൻ സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് യേശു സ്വീകരിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവൻ യേശു ക്രിസ്തു പൂർണ്ണമായിട്ടും ദിവ്യനായിട്ട് തുടരുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും മനുഷ്യനായിട്ട്, അതായത് മറിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ മനുഷ്യ പദാർത്ഥം, ശരീരവും അവൻ്റെ പിന്നെ ദേഹിയും അവൻ മറിയിൽ നിന്ന് സ്വീകരിച്ചു എന്നുള്ളതാണ് പൊതുവായിട്ട് നമ്മൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് അവൻ്റെ ദിവ്യ ഗുണങ്ങൾ നമുക്കറിയാവുന്ന പോലെ അവൻ്റെ സർവ്വജ്ഞാനം ദൈവത്തിന് മാത്രം അവകാശപ്പെടുത്താൻ കഴിയുന്നതാണ്. അവൻ സർവജ്ഞനാണെന്നുള്ളതല്ല, അവൻ്റെ സർവശക്തൻ അല്ലെങ്കിൽ അവൻ്റെ സർവശക്തിത്വം, അവൻ്റെ നിത്യത, അവൻ്റെ മാറ്റമില്ലായ്മ, അവൻ്റെ സമ്പൂർണ്ണ ധാർമ്മിക വിശുദ്ധി. എന്നാൽ അവൻ്റെ മനുഷ്യ സ്വഭാവം എന്ന് പറയുന്നത് പൊതുവെ അവൻ്റെ ഫിനിറ്റ്യൂഡ് അല്ലെങ്കിൽ അവൻ്റെ കുറവുകൾ, അതുപോലെ അവൻ്റെ മരണം, എല്ലാ സമയത്തുമില്ല, വീഴ്ച പറ്റിയ മനുഷ്യൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ മനുഷ്യനെന്നുള്ളത് നമ്മളെ മനുഷ്യനാക്കുന്ന നമ്മുടെ വിചാരങ്ങൾ, വികാരങ്ങൾ, ഇതെല്ലാം അതിൻ്റെ അകത്ത് പെടുന്ന കാര്യമാണ്. യേശു ക്രിസ്തുവിൻ്റെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ അവൻ്റെ ഈ രണ്ട് നേച്ചറുകളും രണ്ട് സത്തകളും നമുക്ക് പല രീതിയിൽ തിളങ്ങി വിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ കാറ്റിനെ, കടലിനെ ശാന്തമാക്കുമ്പോൾ, അവൻ ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ കരയുമ്പോൾ, അവൻ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ ഗുണവിശേഷങ്ങൾ അവിടെ ഇവിടെയായിട്ട് മാറിയും മറിഞ്ഞും വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാര്യത്തിൽ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സത്ത എന്നുള്ളത് മറിയിൽ നിന്ന് എടുത്തിട്ടുള്ളത് എന്നാണ് ഞാൻ എൻ്റെ വാദം. അതിന് പ്രധാനമായിട്ടും നമുക്ക് പല രീതിയിൽ അതിനെ ആശങ്കയിലെടുക്കാം. നമുക്ക് തിരുവചനത്തിൽ, കാരണം എല്ലാത്തിനും ആധാരം തിരുവചനം തന്നെയാണല്ലോ. നമ്മൾ തിരുവചനത്തിൽ നമ്മൾ എടുക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ വംശാവലി വാസ്തവമായിട്ടും അവൻ്റെ വംശാവലിയാണെന്നുള്ളതാണ്. അവൻ അബ്രഹാമിൻ്റെ പുത്രനാണ് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവൻ ദാവീദിൻ്റെ പുത്രനാണ് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും അബ്രഹാമിൻ്റെ പുത്രനും ദാവീദിൻ്റെ പുത്രനുമായ വാസ്തവത്തിൽ മനുഷ്യനായ ഒരു ആളെയാണ് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളത്. അവൻ്റെ യേശുക്രിസ്തുവിൻ്റെ ജനനം, അവൻ്റെ ഈ ലോകത്തിലേക്കുള്ള ആഗമനം ഗർഭധാരണം എന്നുള്ള പ്രക്രിയയിൽ കൂടെ തന്നെയായിരുന്നു. ഈ ഗർഭധാരണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇന്ന് മനസ്സിലാകുന്ന അതേ കാര്യം തന്നെയാണ് അന്നത്തെ ജനത്തിന് മനസ്സിലായുള്ളത്, അന്നത്തെ പിതാക്കന്മാർക്കും മനസ്സിലായിട്ടുള്ള ഇതേ കാര്യം തന്നെയാണ്. എന്നാൽ ഈ കാര്യത്തെ തുലോം തമസ്കരിച്ചുകൊണ്ടാണ് ഇന്ന് പല ആൾക്കാരും ജ്ഞാനവാദക്കാർ ഈ വിശ്വാസത്തെ തള്ളിക്കളയുന്നത്. കാരണം അവൻ്റെ ജഡധാരണം എന്നുള്ളത് അല്ലെങ്കിൽ അവൻ്റെ ഗർഭധാരണം എന്നുള്ളത്, മറിയയുടെ ഗർഭധാരണം എന്നുള്ളത് കേവലം ഒരു തോന്നലായിരുന്നു. അല്ലെങ്കിൽ ചിലരെല്ലാം പറയുന്ന പോലെ അങ്ങോട്ട് പിതാവായ ദൈവം പിന്നെ പരിശുദ്ധാത്മാവിനാൽ യേശുക്രിസ്തുവിനെ ഒരു മറിയയുടെ ഗർഭത്തിലേക്ക് വിക്ഷേപണം ചെയ്തു എന്ന രീതിയിലുള്ള പ്രയോഗങ്ങളൊക്കെയാണ് ചിലരെല്ലാം കേൾക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു കാര്യമല്ല യേശുക്രിസ്തുവിനെ പറ്റി, അവൻ്റെ ജനനത്തെപ്പറ്റി തിരുവെഴുത്ത് പറയുന്നത്. നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ നിഴലിടും, അപ്പോൾ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ അവിടെ ഉത്ഭവിച്ച വിശുദ്ധ പ്രജ എന്നുള്ളത് നമുക്കറിയാവുന്ന പോലെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉദിക്കും, ഒരു സ്ത്രീയെ, സാധാരണ സ്ത്രീയെ, നമ്മെപ്പോലെ ഒരു സാധാരണ സ്ത്രീയായ മനുഷ്യനിൽ നിന്ന് എങ്ങനെയാണ് ഈ പൂർണ്ണതയുള്ള ദൈവം വരുന്നത്? തീർച്ചയായിട്ടും നമുക്ക് ആ സംശയം ഉദിക്കാവുന്നതാണ്. എന്നാൽ ദൈവത്തെ കൊണ്ട് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മൾ ഇസ്ലാമിസ്റ്റുകൾ പറയുന്ന കാര്യമാണ്, ദൈവത്തെ കൊണ്ട് അസാധ്യമായിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഈ ഒരേ സമയത്ത് ദൈവത്തെ കൊണ്ട് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് പറയും, അതേ സമയത്ത് ദൈവത്തിന് നമ്മൾ പരിധികൾ കൽപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്ന വളരെ രസകരമായിട്ടുള്ള കാര്യം. കാരണം ദൈവത്തിന് ഇപ്പോൾ ഒരു കുഷ്ഠരോഗിയെ കർത്താവായ യേശുക്രിസ്തു തൊട്ടാൽ അവന് കുഷ്ഠം വരികയല്ല ചെയ്യുന്നത്, അവൻ്റെ കുഷ്ഠം മാറുകയാണ് ചെയ്യുന്നത്. അന്ധകാരാവൃതമായ സമുദ്രത്തിലേക്ക് നമ്മൾ അറിയുന്ന പോലെ ആഴത്തിൻ്റെ മീതെ ഇരുൾ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ കടന്നു ചെന്നപ്പോൾ അവിടെ ഉണ്ടായത് ജീവനാണ്. അപ്പോൾ മരണത്തിൻ്റെ മേൽ ദൈവം ചെന്നാൽ ജീവനുണ്ടാവും, ഇരുട്ടിൻ്റെ മേൽ ദൈവം ചെന്നാൽ അവിടെ വെളിച്ചമുണ്ടാവും, അതുപോലെ പാപത്തിൻ്റെ മേൽ ദൈവം ചെന്നാൽ അവിടെ വിശുദ്ധി ഉണ്ടാകും. കാരണം ദൈവമാണ് ശുദ്ധീകരിക്കുന്നവനും ശുദ്ധീകരണത്തിൻ്റെ ഏജൻറ്റും. അതിനെപ്പോഴും നമ്മൾ നോക്കുന്നത് കാൽവരിയിലെ കുരിശിലേക്ക് തന്നെയാണ്. അതിപ്പം മറിയായാലും നമ്മളായാലും ഈ ആധുനിക കാലത്ത് ജീവിക്കുന്ന നമ്മളായാലും ക്രൂശീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷണ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തീർച്ചയായിട്ടും നമുക്ക് പാപമോചനവും നീതീകരണവും എല്ലാം നടക്കുകയുള്ളൂ എന്നുള്ളതാണ് പരമമായ കാര്യം. ഇതാണ് നമ്മൾ പ്രഥമമായിട്ട് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും ഞാൻ ഈ ചർച്ചയുടെ മധ്യത്തിലെല്ലാം കണ്ടൊരു കാര്യം, ഇതാണ് മെയിനായിട്ട് സ്റ്റക്കായിട്ട് വരുന്നത്. എങ്ങനെയാണ് ഈ ദൈവത്തിന് ഒരു സാധുവായ സ്ത്രീയിൽ നിന്ന് ജനിക്കാൻ സാധിക്കുന്നത്? വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇതൊരു റോക്കറ്റ് സയൻസ് അല്ല. നമ്മുടെ പിതാക്കന്മാരിത് വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കി. ഇതിൻ്റെ അർത്ഥം നമ്മൾ പറയുന്നത് പോലെ മറിയയുടെ എന്തെങ്കിലും കഴിവാണ് എന്നുള്ളതല്ല പറയുന്നത്. മറിയയുടെ കഴിവല്ല എന്ന് മാത്രമല്ല, അത് ദൈവത്തിൻ്റെ കരം മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി ഇതെങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത് ദാവീദിൻ്റെ, നമ്മളെ സംബന്ധിച്ച് നോക്കുക, എന്താണ് സുവിശേഷം?
എന്തുകൊണ്ടാണ് ഇത് വിശ്വസിക്കേണ്ടത്? വിശ്വസിക്കേണ്ടെന്ന ആവശ്യം യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എന്താണ് എന്നുള്ളത് പോലും ഈ കാര്യത്തിൽ അടിസ്ഥാനപ്പെട്ടായിരിക്കുന്നത്. കാരണം യേശുക്രിസ്തുവിൻ്റെ ജഡധാരണം എന്നുള്ള പ്രിൻസിപ്പലിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെയും നിൻ്റെയും നിങ്ങളുടെ എല്ലാവരുടെയും സുവിശേഷം അല്ലെങ്കിൽ വിശ്വാസം പോലും ആധാരമായിരിക്കുന്നത്. എന്താണ് നമ്മൾ വായിക്കുന്നത്? ദാവീദിൻ്റെ സന്ധിയെ ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് യേശുക്രിസ്തുവിനെ ഓർത്തുള്ള. അപ്പോൾ അവിടെ ജഡധാരണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാതെ ഒരു നമ്മളോടും എന്നോടും നിങ്ങളോടും യാതൊരു ബന്ധമില്ലാത്ത ഒരു സ്വർഗീയ കണം എന്നിവിടെ ജീവിക്കുകയും എനിക്ക് നിങ്ങൾ മനസ്സിലാക്കാത്ത രീതിയിലുള്ള അവൻ്റെ സ്വഭാവം മാറ്റി അവൻ്റെ സ്വഭാവത്തിലൂടെ ജീവിക്കുകയും നമ്മളോട് യാതൊരു ബന്ധമില്ലാതെ ജീവിക്കുകയും ചെയ്തു എന്നുള്ളതല്ല സുവിശേഷം പറയുന്നത്. മറിച്ച് എങ്ങനെയാണ് പറയുന്നത്? നമ്മളോട് കൂടെ സമ സ്വഭാവത്തോടു കൂടി സഹോദരന്മാർക്കൊപ്പം നമ്മൾ വായിക്കുന്നത് പോലെ എങ്ങനെയാണല്ലോ, അവൻ നമ്മെപ്പോലെ ആയിത്തീർന്നു, അവൻ നമ്മെപ്പോലെ തന്നെ ജഡരക്തങ്ങളോട് കൂടിയായി സഹോദരന്മാരായിത്തീർന്ന പോലെ അവൻ തന്നെ ആയിത്തീർന്നു എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വാക്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവൻ നമ്മെപ്പോലെ മാംസരക്തങ്ങളുള്ളവനായിരുന്നു, അവൻ നമ്മെപ്പോലെ ജീവിതം നയിച്ചവനായിരുന്നു. ഇത്രയും കാര്യം മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഈ സെലസ്റ്റിയൽ, ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പ്രധാനപ്പെട്ട പാസ്റ്റർ പറഞ്ഞ പോലെ ഇത് സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി അല്ല. പിന്നെ എന്താണ് സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി? യേശുക്രിസ്തുവിൻ്റെ ജഡശരീരം, യേശുക്രിസ്തുവിൻ്റെ ജഡം എന്നുള്ളത് ഇവിടെ നിന്നുള്ളതല്ല, മറിയയ്ക്ക് അതിൽ ബന്ധമില്ല എന്ന് പറയുന്നതിനെയാണ് നമ്മൾ സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ മറിയിൽ നിന്നല്ല എന്ന് പറയും, ഞങ്ങൾ പറയുന്ന സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി അല്ല എന്ന് പറയുകയും ചെയ്യുന്നത് വളരെ പരിഹാസ്യമായിട്ട് തോന്നുന്ന ഒരു വാദമാണ്. അപ്പം ഞാൻ പറയുന്നത് യേശു ക്രിസ്തുവിന് അവൻ്റെ ജഡധാരണത്തിന് നമ്മോട് ബന്ധമുണ്ട്, ഈ ലോകത്തോട് ബന്ധമുണ്ട്. അവൻ നമ്മിലൊരു വാസ്തവത്തിൽ നമ്മിലൊരുവിനെ പോലെയായിരുന്നു, മനുഷ്യ സാദൃശ്യത്തിലായിട്ട് തീർന്നു. പിതാവിനോട് സമത്വമുള്ളവൻ, സാക്ഷാൽ ദൈവമായിരുന്നവൻ, പുത്രൻ, അവൻ നമ്മിലൊരുവനെ പോലെ ആയിത്തീർന്നു എന്നുള്ളതാണ് ഈ നമ്മുടെ സന്ദേശത്തിൻ്റെ രഹസ്യം. ക്രിസ്ത്യാനിറ്റി ഫണ്ടമെന്റലി ബേസ് ചെയ്തിരിക്കുന്നത് അതിനാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതാണ്, ഇങ്ങനെ അല്ലാതൊരു സുവിശേഷം ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. ആദിമകാലത്ത് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ സഭകളും പിന്തുടർന്ന് വരുന്നൊരു കാര്യമാണ്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഈ താങ്കൾ പറയുന്ന ഇവിടെ നമ്മൾ കേട്ടിട്ടുള്ള ഈ ആനബാപ്റ്റിസ്റ്റുകൾ എന്ന് പറയുന്ന ആൾക്കാർ പറയുന്ന രീതിയിലുള്ള സുവിശേഷം പ്രസംഗിക്കുന്ന, അങ്ങനെ ഒരു യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന ഏതെങ്കിലും സഭകൾ ഇന്നിവിടെ ഉണ്ടോ? ഇത് ആരുടെയാണ് ഉപദേശം? ഏതാണ് നിങ്ങൾ പറയുന്ന തിയോളജി? ഏത് ഗ്രന്ഥമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്? നിങ്ങൾ പറയും ഞങ്ങളുടെ കയ്യിൽ ബൈബിളുണ്ട്. ഈ ബൈബിൾ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഈ ബൈബിൾ വെച്ചിട്ടാണ് മോർമോൺകാരൻ മോർമോണിസം പ്രചരിപ്പിക്കുന്നത്. ഇതേ ബൈബിൾ വെച്ചിട്ടാണ് യഹോവ സാക്ഷിക്കാരൻ യഹോവ സാക്ഷിക്കാരൻ പ്രചരിപ്പിക്കുന്നത്. ഇതേ ബൈബിൾ വെച്ചിട്ടാണ് നമ്മുടെ പിതാവാദികളോട് വർക്ക് ചെയ്യുന്നത്. ഇത് എല്ലാവരുടെയും കയ്യിൽ ബൈബിളുണ്ട്. എന്നാൽ ഓർത്തഡോക്സി എന്ന് പറയുന്ന കാര്യം ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത കാര്യമാണ്. പിതാക്കന്മാർ നമുക്ക് ഏൽപ്പിച്ചു തന്ന കാര്യം, നമുക്ക് തിരുവെഴുത്തിൽ കൂടെ മനസ്സിലായ കാര്യം, ഇതിനെ മനസ്സിലാക്കി നമ്മളിങ്ങനെ പറയാം, ക്രിസ്റ്റോളജിയിൽ if there is nothing new in Christology, if there is anything new in Christology, അതെന്താണ്? അത് ഹെറസിയാണ്.
ഇത് പറയാതിരിക്കാൻ യാതൊരു തരമല്ല. ക്ലബ് ഹൗസിൽ എന്നുള്ള മീഡിയത്തിൽ വിഷലിപ്തമായ രീതിയിൽ ഇവിടെ ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിൽ, ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ മുഴുവൻ കോക്കിരി കാട്ടുന്ന രീതിയിൽ യേശു ക്രിസ്തു വാസ്തവത്തിൽ ഒരു പുരുഷനല്ല, യേശു ക്രിസ്തു വാസ്തവത്തിൽ ഒരു അന്യഗ്രഹ ജീവി മാതിരി, ഒരു അന്യഗ്രഹ ജീവി മാതിരിയാണ് ഇവിടെ വരച്ച് കാണിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുപോലുള്ള ഇവിടെ ഞാൻ കേട്ട വേറൊരു കാര്യം, ഇവിടെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൽ അവൻ്റെ മനുഷ്യത്വവും ദൈവത്വവുമായിട്ട് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ ആയിരുന്നു എന്നുള്ളത്. ഹെറസിക്ക് കയ്യും കാലും വെച്ചാൽ പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം ഞാൻ കേട്ടത്. മനുഷ്യത്വവും ദൈവത്വവും തമ്മിലുള്ള ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ നിത്യതയിലുണ്ടായിരുന്നു. കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ക്ലബ് ഹൗസിൽ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. സഹോദര, ഇതുപോലുള്ള പഠിപ്പിക്കലുകൾ നിർത്തുക, ഇതുപോലുള്ള ഈ പാഷാണതകൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഈ ചർച്ചയുടെ ഉദ്ദേശം. അതല്ലാതെ ഇവിടെ ആർക്കും പോയിന്റ് സ്കോർ ചെയ്യാനുള്ളതല്ല. ഇത് ഒരു സഭകളും പഠിപ്പിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇതൊരു സത്യവിശ്വാസത്തോടുള്ള തുറന്ന വെല്ലുവിളിയായിട്ടാണ് ഞാൻ കാണുന്നത്. ആധുനിക കാലത്ത് എല്ലാത്തരം ഹെർസികളും, ഇപ്പൊ നമുക്കറിയാമല്ലോ, എല്ലാ ഹെർസികളും ഒന്നും പുതുതല്ല, എല്ലാം പഴയതാണ്. ഈ ഹെർസിയുടെ പേര്, ഇതിനൊരു പേരുണ്ട്. യേശു ക്രിസ്തു മറിയയിൽ നിന്ന് ഒന്നും എടുത്തിട്ടില്ല, അവന്റെ ജഡശരീരം മറിയിൽ നിന്നൊന്നും എടുത്തില്ല എന്ന് പറയുന്ന ഹെർസിയുടെ പേര് വാലന്റീനിസം എന്നാണ്. ഇത് പുതിയതല്ല, ഇത് അന്ന് കാലത്ത് തന്നെ സഭയുടെ വേണ്ടപ്പെട്ടവർ ഇതിനെ ശപിച്ച് തള്ളിയ ഉപദേശമാണ്. ഇത് പറയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ പലരും പറയുന്നുണ്ട് ഇത് ബൈബിളിൽ കാണിച്ചു തരൂ, ബൈബിളിൽ കാണിച്ചു തരൂ. നിങ്ങൾക്ക് തന്നെ അറിയാം, ബൈബിളിൽ കാണിക്കാത്ത പല കാര്യങ്ങളും. ഇദ്ദേഹം പറയുന്ന കാര്യം, മറിയയ്ക്ക് പാപം, ജന്മപാപമുണ്ട്. ഈ ബൈബിളിൽ നിന്ന് ബിബ്ലിക്കലി നമുക്ക് ഇന്റർപ്രിറ്റ് ചെയ്യാനല്ലാതെ ബൈബിളിൽ ജനിക്കുന്ന സകല കുട്ടികൾക്കും പാപമുണ്ട്, മാതാപിതാക്കളിൽ നിന്ന് കുട്ടികളിലേക്ക് പാപം വരുന്നു എന്നുള്ള കാര്യം ബൈബിളിൽ ഡയറക്റ്റ് ഇന്റർപ്രിറ്റ് ചെയ്യാതെ കാണിക്കാൻ പറ്റുമോ? പറ്റുമോ? പരിശുദ്ധാത്മാവ്, പിതാവ്, പുത്രൻ, ഈ രീതികളിൽ ദൈവം തൃത്വമാണ് എന്ന് ഇന്റർപ്രിറ്റ് ചെയ്യാതെ നിങ്ങൾ കാണിക്കാൻ പറ്റുമോ? പറ്റുമോ? എന്ന് വേണ്ട. ഞാൻ ഈ കഴിഞ്ഞ ദിവസം IPCയുടെ ഭരണഘടന എടുത്തു. പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞിരിക്കുന്ന പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനാണ് പരിശുദ്ധാത്മാവ്. നിങ്ങൾ IPCക്കാരാണെന്ന് എനിക്കറിയില്ല, എവിടെ നിന്നാണ് അത് എടുത്തിട്ടുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് ക്രീഡുകളിലേക്കും പഴയ നിയമ വിശുദ്ധന്മാരിലേക്കും സഭകളിലേക്കും എല്ലാം പോണ്ടി വരും. സഹോദര, ഈ ഇവിടത്തെ ചർച്ച എന്നുള്ളത്, ഇവിടെ നടക്കുന്ന ഈ പ്രസ്ഥാനങ്ങൾ എന്നുള്ളത്, ഇവിടെ നടക്കുന്ന ക്രൈസ്തവ സഭകൾ എന്നുള്ളത് ആകാശത്ത് നിന്ന് പൊട്ടി വീണതല്ല. ഈ ബൈബിൾ ഒരു ദിവസം രാവിലെ ആമസോണിൽ നിന്ന് മേടിച്ചതല്ല. ഇത് പ്രിന്റ് ചെയ്ത് നമുക്ക് ആർക്കും കൊണ്ട് രാവിലെ തന്നതല്ല. ഇതിനൊരു വഴിയുണ്ട്. ചരിത്രപരമായിട്ട് ക്രിസ്ത്യാനിറ്റിയെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെന്നെത്തുന്നത് മാപ്പില്ലാതെ ഇന്ത്യൻ ഓഷനിൽ ചെന്നെത്തുന്ന മാതിരിയായിരിക്കും.
ചരിത്രപരമായ ക്രിസ്ത്യാനിറ്റി മനസ്സിലാക്കാതെ നിങ്ങൾ എവിടെയെങ്കിലും പോയാൽ നിങ്ങൾ ചെന്നെത്തുന്ന അപകട മേഖലകളാണ് ഇന്ന് കാണുന്ന പാഷാണ്ഡകൾ ഓരോന്നും. ഇത് മനസ്സിലാക്കണം. നമുക്ക് ഈ പറഞ്ഞ സോക്കോൾഡ് ഇൻവേർട്ടഡ് കോമ അപ്പോസ്തോലിക് സഭകളുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അത് കോർ ഡോക്ട്രീൻസിലല്ല. സോറ്റീരിയോളജിയിൽ വ്യത്യാസമുണ്ട്, പല കാര്യങ്ങളും വ്യത്യാസമുണ്ട്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിൽ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരം എന്നുള്ള കാര്യത്തിൽ, അവന്റെ പുത്രത്വം എന്നുള്ള കാര്യത്തിൽ, ട്രിനിറ്റി മുതലായ കാര്യങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ സഭകളുമായിട്ട് യാതൊരു വ്യത്യാസമില്ല എന്ന് പെന്തക്കോസ്ത് സമൂഹം, ഇവിടെയുള്ള ഈ സോക്കോൾഡ് ആനബാപ്റ്റിസ്റ്റ് സമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ നാശത്തിലേക്കുള്ള നിങ്ങളുടെ പോമായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇത് പറയുന്നതിന് എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചാലും വലുതാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. എന്നാൽ താങ്ക്ഫുള്ളി അനേകർ ഇന്ന് ഈ സത്യം മനസ്സിലാക്കി വരുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ സന്തോഷജനകമായ കാര്യമാണ്. ഇവിടെ അനിമോസിറ്റികൾ ഒരുപാടുണ്ട്. ഇവിടെ പ്രശ്നങ്ങൾ, പേഴ്സണൽ വെഞ്ചൻസ് നടക്കുന്നുണ്ട്. പക്ഷേ സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, പുരുഷന്മാരെ, നിങ്ങളുടെ വിശ്വാസം എന്നുള്ളത് ചരിത്രപരമായിട്ട് ലിറ്റർജിക്കലി പറഞ്ഞാൽ പോലും, എന്ന് വേണ്ട തിയോളജിക്കലി പറഞ്ഞാൽ, ബിബ്ലിക്കലി പറഞ്ഞാൽ പോലും യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനമില്ലാത്തൊരു വിശ്വാസമാണ് നിങ്ങളുടേത്. ഇതിന് ഞാനിവിടെ പലരോടും ചോദിച്ച കാര്യമുണ്ട്, നിങ്ങൾ ഈ പറയുന്ന കാര്യം പറയുന്ന തിയോളജിയന്മാരെവിടെ? നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ഈ സഭകൾ, ഏത് സഭകളാണ് ഇത് വിശ്വസിക്കുന്നത്? നിങ്ങളുടെ സഭയിൽ എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സഭയുടെ, ഇവിടെയുള്ള പെന്തക്കോസുകാരാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ മറിയയിൽ നിന്ന് യേശു ക്രിസ്തു ശരീരം എടുത്തിട്ടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ നിങ്ങളും ഇന്റർപ്രിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇന്റർപ്രിറ്റ് ചെയ്ത കാര്യം ചരിത്രത്തിൽ സാക്ഷ്യമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഞാനീ പറയുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യം യേശു ക്രിസ്തു മറിയയിൽ നിന്ന് ശരീരസ്ഥനായി എന്ന് തന്നെയാണ്. ഇത് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. സമയം എത്രയെന്ന് ഞാൻ നോക്കിയില്ല സിജോ ബ്രദർ, എത്ര സമയമായി?
വിഷയം തീരട്ടെ.
അല്ല, മോഡറേറ്റേഴ്സ് പുള്ളി അവിടെ ഇല്ലോന്ന് എനിക്കറിയില്ല, അതാ ഞാൻ ചോദിച്ചത്. ഒന്നും പറഞ്ഞു
ഇവിടെ ആരും ഒച്ചയും ബഹളം പോകത്തില്ല, പറഞ്ഞു വിഷയം തീരട്ടെ.
പറഞ്ഞു കഴിഞ്ഞല്ലോ ധർമ്മം ബ്രദർ പറഞ്ഞു കഴിഞ്ഞോ?
അല്ല, എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചു എത്ര മിനിറ്റ് സമയം ഞാൻ നോക്കിയില്ല, അതുകൊണ്ടാണ്.
അല്ല, കുഴപ്പമില്ല. സമയം ഒരു 12 മിനിറ്റ് 13 മിനിറ്റ് ആയുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ആ പിന്നെ നമ്പലോ. അപ്പൊ നമ്മൾ പറഞ്ഞ വിഷയം, ഈ സുവിശേഷത്തിന്റെ കാതൽ പോലും ഈ യേശുക്രിസ്തുവിന്റെ ജഡധാരണ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ നമ്മൾ സ്റ്റോറി ഓഫ് നേറ്റിവിറ്റി എന്ന് പറയും. ഈ സ്റ്റോറി ഓഫ് നേറ്റിവിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. ഇത് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ ക്രിസ്ത്യാനിറ്റിയുടെ കോറ് മനസ്സിലാക്കാതെയാണ് ഇവിടെയുള്ള പല സഭകളും പോയിക്കൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഒരു വിമർശനം. മനസ്സിലായോ? ഇപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ ഹിസ്റ്റോറിക്കലി സഭാപിതാക്കന്മാരുടെ എഴുത്തിൽ കൂടെ അതുപോലുള്ള ക്രീഡുകളിൽ കൂടെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ രാവിലെ എൻ്റെ കയ്യിൽ ഒരു ബൈബിൾ ഒരാൾ കൊണ്ടു തരുവാണ്. ഞാൻ രാവിലെ ബൈബിൾ വായിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്ന കാര്യം പലരും ചോദിക്കുന്ന കാര്യമാണ്. ഈ ക്ലബ് ഹൗസിൽ ഞാൻ കണ്ട വളരെ എന്നെ വിസ്മയപ്പെടുത്തിയ കാര്യം, ആ ബൈബിൾ, എൻ്റെ കയ്യിൽ ബൈബിളുണ്ട്. ഇത് ഹിന്ദിയിൽ നമ്മുടെ ധർമ്മേന്ദ്ര മറ്റേ പറഞ്ഞ ഡയലോഗ്, മേരെ പാസ് മാ ഹെ യാ തെരെ പാസ് നീ ഹെ. നിന്റെ കയ്യിൽ അമ്മയുണ്ട്, എനിക്ക് അമ്മയില്ലേ? എനിക്കുമുണ്ട് അമ്മ, എൻ്റെ കയ്യിലുണ്ടൊരു ബൈബിള്. അപ്പൊ നിനക്ക് വായിച്ചിട്ട് നിനക്ക് എന്ത് തോന്നിവാസം പറയാവുന്ന രീതിയിലാണോ ഈ ബൈബിൾ നിന്റെ കയ്യിൽ ഇരിക്കുന്നത്? അല്ല, അങ്ങനല്ല അത്.
ഈ ബൈബിള് വായിച്ചിട്ട് ഇതിനകത്ത് ജീവൻ സമയം അവരുടെ ജീവനെ കൊടുത്ത അനേക മനുഷ്യരുടെ അധ്വാന ഫലം കൂടെ കൂടിയാണ് ഇതിന്റെ എക്സിജറ്റിക്കൽ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എനിക്ക് പുതിയതായിട്ട് എന്തോ കിട്ടി. നിനക്ക് പുതിയതായിട്ട് കിട്ടിയാൽ നീ ഉറപ്പിച്ചോളൂ, ആ 100% അത് ഹെറസിയാണ്. നിനക്ക് പുതിയതായിട്ട് ഈ വിഷയത്തിൽ യേശു ക്രിസ്തുവിന്റെ കോർ ഡോക്ട്രീനുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വെളിച്ചം കിട്ടിയാൽ 100% നിനക്ക് കണ്ണടച്ച് വിശ്വസിക്കാതെ ഹെറസിയാണ്. അങ്ങനെ ഏൽപ്പിക്കപ്പെടാത്ത വിശ്വാസമില്ല. ആരും അയക്കാതെ എങ്ങനെ പോകും? മനസ്സിലായി? ആരും അയക്കാതെ എങ്ങനെ പോകും? പോകാതെ എങ്ങനെ പ്രസംഗിക്കും? പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? നിനക്ക് ഇപ്പൊ കിട്ടിയ വിശ്വാസം നിനക്ക് പുതിയതാണെങ്കിൽ നിന്റെ അടുത്ത് ആരും നിന്നെ ആരും നിന്റെ അടുത്ത് ആരും അയച്ചിട്ടില്ല. നീ കേട്ട വിശ്വാസം ശരിയല്ല. റിഫോർമേഷന്റെ സ്റ്റോറി പോലും സഭ തെറ്റിപ്പോയി എന്നുള്ള കാര്യത്തിൽ റിസ്റ്റോറേഷൻ ആണ്. Referring back to the basics, referring back to the basics. അതല്ലാതെ പുതിയതായിട്ടൊന്നും കണ്ടുപിടിച്ചതല്ല. എന്നാൽ ഇന്ന് നടക്കുന്നത് നവീകരണമാണ്. ഈ നവീകരണത്തിന്റെ വക്താക്കള് they basically reinventing the wheel. അങ്ങനെ തന്നെയാണ് സെക്കൻഡ് ഈ പറഞ്ഞ അവേക്കനിങ്ങിൽ അവർ പറഞ്ഞത്. ഞങ്ങളുടെ കയ്യിലൊരു പുസ്തകം കിട്ടിയിട്ടുണ്ട്, ഒരു ബൈബിൾ. ഞങ്ങളത് വായിക്കാൻ പോവാണ്, ഞങ്ങളത് മനസ്സിലാക്കാൻ പോവാണ്. നല്ലതാണ്, നല്ലതാണ്. അതിൻ്റെ ഹെർമിന്യൂട്ടിക്സ്, അതിൻ്റെ പ്രോപ്പർ പ്രിൻസിപ്പിൾസ് ഉപയോഗിക്കാതെ ബൈബിളല്ല ഏത് പുസ്തകം വായിച്ചാലും. ഇപ്പം നമുക്കറിയാം അടിപൊളി ഒരു വാക്കുണ്ട്, അടിപൊളി എന്നൊരു വാക്ക് മലയാളത്തിൽ ഇപ്പോൾ ഉണ്ട്. ഒരു 50 വർഷം മുമ്പ് നമ്മൾ അടിപൊളി എന്ന് പറഞ്ഞ അർത്ഥമാണോ ഇന്നത്തെ അടിപൊളി? അപ്പോൾ അവിടെ ഒരു പ്രിൻസിപ്പിളുണ്ട്. ആ പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യത്തെ മനസ്സിലാക്കുന്നത്. അതല്ലാതെ രാവിലെ എഴുന്നേറ്റിട്ട് ഒരുത്തൻ വന്നു, 50 വർഷം കഴിഞ്ഞിട്ട് വേറൊരു വാക്കായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമുക്ക് അന്നത്തെ ആളുകൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അവരെഴുതി വെച്ച് അവർക്ക് മനസ്സിലായ കാര്യങ്ങൾ, അപ്പോസ്തലന്മാരെ അടിസ്ഥാനപരമായ എഴുത്തുകൾ, അല്ലെങ്കിൽ അപ്പോസ്തലിക പിതാക്കന്മാരുടെ എഴുത്തുകൾ, സഭാപിതാക്കന്മാരുടെ എഴുത്തുകൾ, ഈ പുരാതന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ, അല്ലാതെ സോളാ സ്ക്രിപ്ചറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോളോ സ്ക്രിപ്ചറ അല്ല. ഞാനിവിടെ പല റൂമുകളിൽ തണ്ണിമത്തം കുടിച്ചിരിക്കുന്ന പല റൂമുകളിലും ഞാൻ കേട്ടത്, എൻ്റെ കയ്യിലൊരു ബൈബിളുണ്ട്, ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല, ബൈബിളിൽ നിന്ന് കാണിച്ചു തരൂ. ബൈബിളിൽ നിന്ന് കാണിച്ചു തരാത്ത എന്തോരം കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവ് എവിടെ നിന്നാണ് വന്നത്? പരിശുദ്ധാത്മാവിൻ്റെ പുറപ്പെടൽ എന്താണ്? ഈ ട്രിനിറ്റി എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എവിടെയാണുള്ളത്? ഇത് നിങ്ങൾക്ക് ഇന്റർപ്രിട്ടേഷൻ ചെയ്യാതെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾക്കത് പറയാൻ പറ്റുമോ? അപ്പോൾ അതിനെല്ലാം ക്രമപ്രവർത്തമായ ഒരു ദൈവിക വെളിപ്പാടുണ്ടെന്നുള്ള കാര്യം ഏതൊരുവനും മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്ന മാതിരി എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്, അതിൽ നിന്ന് കാണിക്കൂ, അതിൽ നിന്ന് കാണിക്കാൻ നിനക്ക് മനസ്സിലാവണ്ടേ സഹോദര? അതിൽ നിന്ന് ഞാൻ കാണിച്ചു തരണ്ടേ, നിനക്ക് മനസ്സിലാവണ്ടേ? അത് മനസ്സിലാവണമെങ്കിൽ ഇരുന്ന് താഴ്മയോടെ ഇരുന്ന് പഠിക്കാനും ഇതിന് മുമ്പേ പോയ പൂർവ്വസൂര്യൽ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള ബോധം വേണ്ടേ? ഇതില്ലാതെ നടക്കുന്ന കുറച്ചാളുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യത്തോടടുക്കുമ്പോ മുകളിലോട്ട് നോക്കിയിരിക്കുകയാണ്, മുകളിലോട്ട് നോക്കിയിരിക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത് യേശു ക്രിസ്തു പുരുഷനാണോ?
അവന് അവിടെ മുമ്പൊരു ശരീരമുണ്ടായിരുന്നു. വാക്യത്തെ ഇത്രമാത്രം കൂട്ടിക്കളയുന്ന, ഇങ്ങനെയാണ് പറയുന്നത്, പ്രവാചകന്മാർ പറഞ്ഞതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്നാണ് ഇങ്ങനെയുള്ളവരെ വിളിച്ചത്. സ്ത്രീ അല്ലെങ്കിൽ നിന്റെ സന്തതി, സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്ന സന്തതിയെ കോട്ടിക്കളയുന്ന അവരെ വിളിച്ചത് കർത്താവായ യേശുക്രിസ്തു തന്നെ വിളിച്ചത് പ്രവാചകന്മാരെല്ലാം പറഞ്ഞത് വിശ്വസിക്കാത്ത മന്ദബുദ്ധി. കന്യക ഗർഭിണിയായിട്ടാണ്, കന്യകയുടെ പൈപ്പിന്റെ ഉള്ളിൽ കടന്നു പോകുന്നല്ല, ഈ പൈപ്പിന്റെ ഉള്ളിൽ കടന്നു വരും എന്ന് പറയുന്ന ആ പ്രതിഭാസിനെ പറയുന്ന പേരാണ് വാലന്റീനിയനിസം. ഇതുപോലുള്ള അനേക പാഷാണ്ഡകൾ ഇവിടെ വന്നിട്ടുണ്ട് കേരള സമൂഹത്തിൽ. അൺഫോർച്ചുനേറ്റ്ലി ഇന്നലെ കഴിഞ്ഞ ദിവസം താങ്കളുമായിട്ട് ഒരു ദേവദാസൻ ചർച്ച നടത്തി, വളരെ കൃത്യമായിട്ട്. I am very happy that he
Aji ബ്രദറെ, Aji ബ്രദറെ, കമന്റുകളിലേക്ക് പോകാതെ വിഷയം അവതരിപ്പിച്ച് തീർക്കുവാണെങ്കിൽ അതായിരിക്കും ബെറ്റർ.
എന്നാ നിർത്തി സവര, തുടങ്ങിക്കോ.
അല്ല, അങ്ങനല്ല, പറഞ്ഞു തീർന്നോ?
അല്ല കഴിഞ്ഞു,
പറഞ്ഞു തീർന്നോ?
പറഞ്ഞോ സവര, നിങ്ങൾ ഞാൻ പറയാനുള്ള പറഞ്ഞു.
ആ, അനിൽ പാസ്റ്ററെ,
എത്ര മിനിറ്റ് എടുത്തു? എത്ര മിനിറ്റ് എടുത്തു?
സമയം കൂടുതലൊന്നും എടുത്തില്ല, കറക്റ്റ് സമയം എടുത്തു.
ആ എത്ര എടുത്തു? എത്ര മിനിറ്റ് എടുത്തു ഏതായാലും?
ആ, ഒരു 15 18 മിനിറ്റ് 20 മിനിറ്റോളം അടുത്ത് കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല.
15 മിനിറ്റ്. ഓക്കെ, എന്നാ പറഞ്ഞോ.
ആ, അത് മ്യൂട്ട് ചെയ്തേരെ. അനിൽ പാസ്റ്ററെ, നമ്മുടെ അജി ബ്രദർ പറഞ്ഞത് കേട്ടല്ലോ. പുള്ളി ഇതുവരെ പറഞ്ഞതിന്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പൊ അനിൽ പാസ്റ്റർ അതിനോടൊന്ന് റെസ്പോണ്ട് ചെയ്താൽ അതിനുള്ള സമയം.
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞതൊക്കെ മനസ്സിലായി. അപ്പൊ നമ്മൾ ഈ വാസ്തവത്തിൽ
ഒറ്റ കാര്യം പാസ്റ്ററെ, എൻ്റെ അടുത്ത് പറഞ്ഞു തരുന്നത് ഞാൻ പറഞ്ഞു
അല്ലല്ല, അതല്ല അജി ബ്രദറെ, അനിൽ സാറ് പറയട്ടെ, ഞങ്ങൾ ഇടപെട്ട്.
അല്ലല്ല, അങ്ങനെയല്ല നിങ്ങൾ പറഞ്ഞത്.
അങ്ങനല്ല
നിങ്ങൾ എൻ്റെ അല്ല, ഒരു മിനിറ്റ് പാസ്റ്ററെ, ഒരു മിനിറ്റ് കേട്ടെ, ഒരു മിനിറ്റ് കേട്ടെ.
സഹോദര,
നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ പറയും, അതിനുശേഷം പാസ്റ്റർ ചോദ്യം ചോദിക്കും, പാസ്റ്റർ പറയും, അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ.
അങ്ങനല്ല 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 പറഞ്ഞേ, അങ്ങനല്ല പറഞ്ഞേ, മ്യൂട്ട് ചെയ്തേ, മ്യൂട്ട് ചെയ്തേ, അങ്ങനല്ല പറഞ്ഞേ.
അല്ലല്ല പറയട്ടെ, എനിക്ക് ചോദ്യമില്ല, വിഷയം തീർന്നില്ല, ചോദിക്കുന്നില്ല. പ്രശ്നം നിങ്ങളുടെ ഇതിലേക്ക് വരിക.
പക്ഷെ എനിക്ക് ചോദ്യമുണ്ട് കേട്ടോ.
അതായത്
അല്ല, ഞാൻ അല്ല, അദ്ദേഹം ഒന്ന് പറയട്ടെ അജയ് ബ്രദറെ, എന്തോ ഇത്.
അല്ല, ഇത് കേക്ക് കേൾക്കുകയാണ് പ്ലീസ്. ഇതെന്താ ഏർപ്പാടാ, ഇത് പിടിയില്ല. പറയാവോ? എനിക്ക് സംസാരിക്കാവോ?
പറഞ്ഞോ പറഞ്ഞോ സാർ, അനിൽ പാസ്റ്റർ പറഞ്ഞോ. അജി ബ്രദർ ഇടപെടരുതേ, പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഞാന് മനസ്സിലാക്കിയ പോലല്ല പ്രിയപ്പെട്ട അജി സഹോദരന്റെ പെർഫോമൻസ്. അദ്ദേഹം വളരെ സൗണ്ട് ഡോക്ടർ, വളരെ പക്വതയോടെ അവതരിപ്പിച്ചു. എന്തിനാണ് അജിയെ തെറ്റിദ്ധരിച്ചതെന്ന് എനിക്കൊരു പിടിയില്ല. അതുകൊണ്ട് അജി എൻ്റെ കണ്ണു തുറപ്പിച്ചു എന്ന് എനിക്ക് പറയാനുള്ളൂ. അജി പറഞ്ഞ എല്ലാ സസൂക്ഷ്മം കേട്ടു. അജി പറഞ്ഞ കാര്യങ്ങളെ ഇത്രയും നാൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ആയി തുലനം ചെയ്യുമ്പോൾ ഇത്ര വസ്തുതാപരമായി പറഞ്ഞ കാര്യങ്ങൾക്ക് എനിക്കൊരു എതിരഭിപ്രായമില്ല.
എൻ്റെ കണ്ണ് തുറപ്പിച്ചു അദ്ദേഹം. എനിക്കിപ്പോൾ കണ്ണ് അടയ്ക്കാൻ പറ്റുന്നില്ല, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനകത്തോ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചതോ അങ്ങേയറ്റം തെറ്റായിപ്പോയി. അദ്ദേഹത്തിനെതിരെ ആളുകൾ റൂമിട്ട തെറ്റായിപ്പോയി. അദ്ദേഹം വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സംശയവുമില്ല. ഇനി എൻ്റെ കാര്യങ്ങളെല്ലാം തീർന്നല്ലോ.
അപ്പൊ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഇതിന് പ്രസക്തിയില്ലല്ലോ.
എന്നോട് ഇതിൽ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
സാറിന് ഇതെല്ലാം മനസ്സിലായില്ലേ?
എൻ്റെ പ്രശ്നം ഇപ്പൊ എൻ്റെ കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, കണ്ണ് തുറന്നു, അത്രേ ഉള്ളൂ. ഇതിൽ പോയിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ ഇത് അതിപ്പോ നമ്മ എന്നാ കുഴപ്പമില്ല. അപ്പൊ സാറിന് ഇത് നമുക്കിത് അവസാനിപ്പിക്കാം. സാറിന് ഇത് അഡ്മിറ്റ് ചെയ്തെങ്കിൽ പിന്നെ നമുക്കിത് മുന്നോട്ട് കൊണ്ട കാര്യമില്ല. അത് മാത്രമല്ല സാറിന് കണ്ണ് തുറക്കേണ്ടതായിട്ടുണ്ട് അല്ലേ?
എനിക്ക് മനസ്സിലായി, കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് ഇത്ര ഉള്ളതാണ്. ഇനി നമ്മൾ ഈ പറഞ്ഞ് പിണങ്ങേണ്ട കാര്യമൊന്നുമില്ല.
ഒരു കാര്യം ഉണ്ടായില്ല.
സിമ്പിളായിട്ട് എനിക്ക് മനസ്സിലായി.
അജിബ്രദറായിട്ട് പിണങ്ങേണ്ട ഒരു കാര്യം നമുക്കുണ്ടായില്ല. വെറുതെ എനിക്കിപ്പോഴേ മനസ്സിലായി കേട്ടോ. ഈ 15 മിനിറ്റ് കൊണ്ട് ഇതുവരെ പഠിച്ചതെല്ലാം ഞാൻ വിട്ടുകളഞ്ഞു, അജിബ്രദറിന്റെ പിടിച്ചു. അപ്പൊ പിന്നെ നമുക്ക് അവസാനിപ്പിക്കാലോ, നമ്മളത് അഡ്മിറ്റ് ചെയ്തു അല്ലേ?
ഓക്കെ, അതെ അതെ.
ഓക്കെ അജി ബ്രദറെ, thank you.